സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ jewellery.
Federation of State Employees and Teachers Organisations FSETO Wandoor മേഖലാ സമിതി കുടുംബയോഗം V M C higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
തീരപ്രദേശത്ത് കൂടി കൂടി വന്നു. എന്താ മത്തി കിട്ടാതെ ആവാൻ കാരണം? ഇവിടെ ഒരു കാര്യം പറഞ്ഞു, ആഗോള താപനം. നമുക്കെല്ലാവർക്കും സുപരിചിതമായ വാക്കാണ്. അതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്താ? Global warming. Warming, warm എന്ന് പറഞ്ഞാൽ ചൂടാണ്. ആഗോള താപനം എന്ന് പറയുന്ന ഒരു വിഷയം ലോകത്താകെ നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അതെന്താ? നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്താ ആഗോള താപനം? ഗ്രീൻ ഹൗസ് എഫക്റ്റ് ആണ് അല്ലെ? എന്താ ഗ്രീൻ ഹൗസ് എഫക്റ്റ്? നമ്മൾ സാധാരണ തണുത്ത രാജ്യങ്ങളിലൊക്കെ, ഇപ്പോ തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി അവരെന്തുണ്ടാക്കും? ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉള്ള ഫാമുകൾ ഉണ്ടാക്കും. മഴമറ പോലെയുള്ള സാധനങ്ങൾ അവരുണ്ടാക്കും. അതിൽ അവർ ഉപയോഗിക്കുക യു വി ഷീറ്റുകളാണ് അതിന്റെ മുകളിൽ ഉപയോഗിക്കുക, ചൂടിനെ നിലനിർത്താൻ. കൃഷിക്ക് ചൂട് കൃഷിക്ക് ചൂട് ആവശ്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഹരിതഗ്രഹ വീടുകൾ ഉണ്ടാക്കി അതിനകത്താണ് അവരെന്ത് ചെയ്യുക? കൃഷി ചെയ്യുക.
K G O A Nilambur area secretary Vinod Parakkal അധ്യക്ഷത വഹിച്ചു. ക്വിസ് മത്സരം, കുട്ടികൾക്കായി കളറിംഗ് മത്സരം മുതലായവ സംഘടിപ്പിച്ചു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വിജയകുമാർ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് president K Ramankutty, N G O union ജില്ലാ joint secretary M Sreenath, K Aneesh, A K Prakash, K Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.